വർഷം 2021. ക്ലബ്ബ് ഫുട്ബോളിലെല്ലാം നേടിയിട്ടും ഇൻഡിവിജ്വൽ അവാർഡുകളിലെല്ലാം തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടും ഫുട്ബോളിന്റെ അതികായകൻ ഇപ്പോഴും ഇന്റർനാഷണൽ ട്രോഫിക്കായുള്ള കാത്തിരിപ്പിലാണ്. അതെ, അയാൾക്ക് നേരെ വിമർശകർക്ക് ഉതിർക്കാൻ കഴിയുന്ന ഒരേ ഒരു അസ്ത്രം. ബ്രസീലിൽ വെച്ച് മറ്റൊരു കോപ്പ അമേരിക്കയ്ക്ക് വേണ്ടി അയാൾ ബൂട്ട് കെട്ടുമ്പോൾ അയാൾക്കത് നേടിയേ മതിയാകൂ. ഒരിക്കൽ കൂടി പരാജയപ്പെട്ടാൽ ദേശീയ ടീം കുപ്പായത്തിൽ ആ 10-ാം നമ്പറുകാരനെ ഇനി കണ്ടേക്കില്ല. അതെ, 3 വർഷത്തിനപ്പുറം മറ്റൊരു കോപ്പ അമേരിക്കയിൽ ഫുട്ബോളിന്റെ മിശിഹ പന്ത് തട്ടുമ്പോൾ ഇനി അയാൾ നേടാത്ത ഇന്റർനാഷണൽ കിരീടങ്ങളും ബാക്കിയില്ല. ഫുട്ബോളിന്റെ വൻ ശക്തികളായ ബ്രസീലിനെ തളച്ച് കോപ്പ അമേരിക്ക 2021-ൽ മുത്തമിട്ട് യൂറോപ്യൻ ഫുട്ബോളാണ് മികച്ചതെന്ന് പറഞ്ഞവരെ നോക്കി നിർത്തിക്കൊണ്ട് ഫിനാലിസിമയിൽ യൂറോ കപ്പ് ജേതാക്കളായ ഇറ്റലിക്ക് മേൽ വിജയഭേരി മുഴക്കിക്കൊണ്ട് അത്തറിന്റെ ഊതുപുരണ്ട ഖത്തറിൽ ഒടുക്കം ലോക ചാമ്പ്യന്മാരായ ഫ്രാൻസിനെയും തളച്ച് ഫുട്ബോളിന്റെ സിംഹാസനത്തിലേക്ക്. മറ്റൊരു കോപ്പ അമേരിക്കയെ വരവേൽക്കാൻ USA football വേദികൾ ഒരുങ്ങുമ്പോൾ കിരീടം നിലനിർത്താനുള്ള വിജയതന്ത്രവും ലയണൽ സ്കലോണിയുടെ അടുക്കൽ തയ്യാറാണ്. കോപ്പ അമേരിക്ക 2024-നായി ലയണൽ സ്കലോണി അണിനിരത്തുന്ന ആയുധങ്ങൾ എന്തെല്ലാം? അർജന്റീൻ ഗോൾ പോസ്റ്റിനെ ലക്ഷ്യമാക്കി എതിരാളികൾ ഉതിർത്തുവിടുന്ന വെടിയുണ്ടകളെ നിർഭയം തട്ടിയകറ്റാൻ അർജന്റീനയുടെ ഉരുക്കുമുഷ്ടിയുള്ള കാവലാൾ എമിലിയാനോ മാർട്ടീനസ്, ഒപ്പം റിവർ പ്ലേറ്റിന്റെ ഫ്രാങ്കോ അർമാനിയും അയാക്സിന്റെ ജിറോണിമോ റുള്ളിയും. ആൽബി സെലസ്റ്റൈൻ ഗോൾ വലയത്തിന് നേരെ എതിരാളികൾ പടച്ചുവിടുന്ന മുന്നേറ്റങ്ങളെ നെഞ്ചുവിരിച്ചു നേരിടാൻ അർജന്റീൻ പ്രതിരോധത്തിലെ വൺമതിലുകൾ. അവരെ മുന്നിൽ നിന്ന് നയിക്കുന്നത് ഏത് കാളക്കൂറ്റനെയും തളയ്ക്കാൻ കെൽപ്പുള്ള ബെൻഫിക്കയുടെ വിശ്വസ്ത കാവൽ ഭടൻ നിക്കോളാസ് ഓട്ടമെൻഡി, ഒപ്പം മാർസെയിലിന്റെ ലിയനാർഡോ ബലേഡിയും യുണൈറ്റഡിന്റെ ലിസാൻഡ്രോ മാർട്ടിനസും ബെറ്റിസിന്റെ ജർമ്മൻ പെസെല്ലയും ഫിയോറന്റീനയുടെ ലുക്കാസ് മാർട്ടിനസും ടോട്ടനാമിൽ നിന്നും ക്രിസ്ത്യൻ റൊമേറോ. ഇരുവശങ്ങളിലൂടെയുള്ള എതിർ മുന്നേറ്റങ്ങളെ തടഞ്ഞിടാൻ അർജന്റീൻ വിംഗ് ബാക്കുമാർ സെവിയിൽ നിന്നും മാർക്കോസ് അക്യൂന, ബ്രൈറ്റനിൽ നിന്നും വലന്റിൻ ബാർക്കോ, അത്ലറ്റിക്കോയുടെ നഹുവേൽ മൊളീന, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് താരം ഗോൺസാലോ മൊണ്ടിയേൽ, ഒപ്പം ലിയോണിന്റെ നിക്കോളാസ് ടഗ്ലിയോഫിക്കോയും. എതിരാളികൾ അഴിച്ചുവിട്ട മുന്നേറ്റങ്ങളുടെ മുന മധ്യനിരയിൽ വെച്ച് തന്നെ ഒടിക്കാനും കഴുക കണ്ണുകളുമായി മുന്നേറ്റനിരയിൽ പാർത്തിരിക്കുന്ന ആൽബി സെലസ്റ്റൻ മുന്നേറ്റനിര താരങ്ങൾക്ക് വിസ്മയിപ്പിക്കുന്ന പാസുകൾ നൽകാനും അർജന്റീൻ മധ്യനിര താരങ്ങൾ അത്ലറ്റിക്കോ ഡി മാഡ്രിഡിൽ നിന്നും ഡീപോൾ, മോൻസയിൽ നിന്നും വാലന്റൈൻ കാർബോണി, ടോട്ടനം താരം ജിയോവാനി ലോസെൽസോ, ചെൽസിയുടെ സൂപ്പർ താരം എൻസോ ഫെർണാണ്ടസ്, റോമയുടെ ലിയാൻഡ്രോ പെരഡസ്, ലിവർപൂളിന്റെ മിന്നൻ താരം അലക്സിസ് മക്കാലിസ്റ്റർ, റിയൽ ബെറ്റിസിൽ നിന്നും ഗ്യുഡോ റൊഡ്രീഗസ്, ഒപ്പം ഈ സീസൺ ജർമ്മൻ ഫുട്ബോളിൽ വിപ്ലവം സൃഷ്ടിച്ച ബയൺ ലെവർകൂസൻ സാബി അലോൺസോയുടെ തുറുപ്പ് ചീട്ടുകളിലൊന്ന് എസിക്വൽ പലാസിയോസ്. മുന്നേറ്റ നിരയിൽ ഇരു സൈഡുകളിലൂടെയും ചാട്ടുളി പോലുള്ള മുന്നേറ്റങ്ങൾ നടത്താനും എതിർ ഡിഫൻസിന് തലവേദന സൃഷ്ടിക്കാനും അത്ലറ്റിക്കോ മാഡ്രിഡ് താരം ഏഞ്ചൽ കൊറിയ, യുണൈറ്റഡിന്റെ ഗർണാച്ചോ, ഫിയോറന്റീനയിൽ നിന്നും നിക്കോ ഗോൺസാലസ്, ഒപ്പം അർജന്റീനയ്ക്ക് ആവശ്യമുള്ളിടത്തെല്ലാം പ്രത്യക്ഷപ്പെടുന്ന അർജന്റീനയുടെ മാലാക ഏഞ്ചൽ ഡി മരിയ എന്നിവരുൾപ്പെടുന്നതാണ് അർജന്റീനയുടെ വിങ്ങർമാർ. എതിർ ബോക്സിൽ തക്കം പാർത്ത് നിന്ന് എതിരാളികളുടെ ഗോൾ പോസ്റ്റിന്റെ മൂർധാവിലേക്ക് വെടിയുണ്ട പോലുള്ള ഷോട്ടുകൾ ഉതിർക്കാൻ സീരിയ ചാമ്പ്യൻസായ ഇന്റർ മിലാന്റെ പടനായകൻ ലൗട്ടാരോ മാർട്ടീനസ്, ഒപ്പം മാൻ സിറ്റിയിൽ പെപ്പിന്റെ തുറുപ്പുചീട്ടായ ജൂലിയൻ അൽവാറസ് എന്നീ സ്ട്രൈക്കർമാർ.
ഇനി പറയാനുള്ളത് ഒരാളെ മാത്രം. എന്തൊക്കെ പറഞ്ഞാണ് അയാളെ വിശേഷിപ്പിക്കേണ്ടത്? എന്തൊക്കെ പറഞ്ഞാലാണ് ആ വിശേഷണം പൂർത്തിയാകുക? Don't write about him, don't try to describe him, just watch him. Pep പറഞ്ഞത് എത്രയോ ശരിയാണ്. ഫുട്ബോൾ ഒരു കലയാണെങ്കിൽ അതിന്റെ കലാകാരൻ. ഫുട്ബോളിൽ ഇനി അയാൾക്കൊന്നും നേടാൻ ബാക്കിയില്ല. ഇന്ന് രാജ്യാന്തര ഫുട്ബോളിൽ സ്കലോണിയുടെ കയ്യിൽ മാത്രമുള്ള വജ്രായുധം. ഈ ജനറേഷനിലെയും ഒപ്പം ഫുട്ബോളിലെ തന്നെ എക്കാലത്തെയും മികച്ച താരങ്ങളിലൊരാൾ ലയണൽ മെസ്സി. ദൈവപുത്രൻ പണ്ടെങ്ങോ നേടിത്തന്ന ലോകകിരീടത്തിന്റെ ഓർമ്മകളിൽ മാത്രം മുഴുകിയിരുന്നവരെ ഒരിക്കൽ കൂടി ലോക സിംഹാസനത്തിലേക്ക് എത്തിച്ച ലയണൽ സ്കലോണി വീണ്ടും തന്ത്രമോതുമ്പോൾ ഫുട്ബോളിന്റെ രാജാവും അദ്ദേഹത്തിനായി ജീവൻ പോലും നൽകാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കൂട്ടം താരങ്ങളും വീണ്ടും കോപ്പ അമേരിക്കയ്ക്ക് വേണ്ടി ബൂട്ട് കെട്ടുമ്പോൾ അർജന്റീന കിരീടം നിലനിർത്തുക തന്നെ ചെയ്യുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ അവസാനിപ്പിക്കുന്നു.